പ്രത്യേകിച്ച്.
പറഞ്ഞടിച്ചല്ലേ സാർ?
ആണ് എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. വളരെ ചുരുക്കം പഞ്ചായത്തുകളിലൊക്കെ നമുക്ക് സ്വാധീനമുള്ളൂ. പക്ഷേ നമുക്ക് സ്വാധീനമുള്ള പഞ്ചായത്തുകളിൽ ഏറ്റവും കൂടുതൽ പ്രാമാണ്യമുള്ളതും നമ്മൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതുമായ ഒരുപക്ഷെ സംസ്ഥാനത്തെ ഏക പഞ്ചായത്താണ് തിടനാട് എന്ന് ആ സ്ഥാനം വർഷങ്ങളായി നമ്മൾ നിലനിർത്തിക്കൊണ്ട് പോകുന്നു എന്നുള്ളത് പാർട്ടിക്ക് വളരെ അഭിമാനമുള്ളൊരു കാര്യമാണെന്നും അതുകൊണ്ട് തന്നെ അതിന് നേതൃത്വം നൽകുന്ന കുഞ്ഞേപ്പച്ചനടക്കം സത്യനടക്കം നമ്മുടെ ബിജു കാക്കാനി അടക്കം സിബി അടക്കം മറ്റെല്ലാ കൺവീനർമാര് രാജു എല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്.
ഇത് കാര്യം ഞാൻ ദീർഘമായ ഒരു പ്രസംഗത്തിലേക്ക് പോകുന്നില്ല, അത് മറ്റൊന്നും കൊണ്ടല്ല. നമുക്ക് നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും, പാർട്ടിയുടെ മണ്ഡലം കൺവെൻഷനുകൾ നടക്കുന്ന സമയമാണ്. തിടനാട്ട് ഒക്ടോബർ പതിനേഴാം തീയതി നടക്കുന്നുണ്ട്. ഇന്നലെ പൂഞ്ഞാർ തെക്കേക്കരയായിരുന്നു. ഇന്ന് കോരൂത്തോട്ടിൽ വൈകിട്ട് അഞ്ചു മണിക്കുണ്ട്. അപ്പൊ നമുക്കെല്ലാം സമയം അറിയാം, നാല് അമ്പതായി, പത്ത് മിനിറ്റേ ഉള്ളൂ. ഇവിടുന്ന് കോരൂത്തോട് വണ്ടി ഓടിച്ചെല്ലണമെങ്കിൽ മിനിമം മുക്കാൽ മണിക്കൂർ എടുക്കും. അതുപോലെ തന്നെ തിരിച്ചെനിക്ക് ആറരയ്ക്ക് നമ്മുടെ നാട്ടുകാരത്തിൽ കടവിന്റെ പാലത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തണം. അത് നമ്മുടെ ഈ പരിപാടി നടക്കുന്ന ഹാളിന്റെ തൊട്ടടുത്താ, തടിനാവാതിലിന് ഇപ്പുറയായിട്ട്. അപ്പൊ ചുരുക്കത്തിൽ നല്ല തിരക്കുള്ള ഒരു സമയത്തിന് ശേഷം മറ്റു പരിപാടികളുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് തിരുവനന്തപുരത്തിന് ഇന്ന് പോകണം, നാളെ നിയമസഭയുണ്ട്. അപ്പൊ എനിക്ക് ആകെ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം പ്രസംഗം ചുരുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ദീർഘമായ ഒരു പ്രസംഗത്തിന് മുതിരുന്നില്ല, സമയപരിമിതി മൂലം. അതോടൊപ്പം എനിക്ക് സൂചിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം, തൊഴിലാളികളെ ഏറ്റവും അധികം അംഗീകരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിലുള്ളത് ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് നിഷ്പക്ഷമായി പറയാൻ കഴിയും, അത് കേരള കോൺഗ്രസ് എം ആണ്. ഞാൻ അങ്ങനെ പറയുമ്പോ നിങ്ങൾ പലരും ഓർക്കും എന്താണ് അങ്ങനെ പറയുന്നത്. അതിന് വ്യക്തമായൊരു കാരണമുണ്ട്. ആ കാരണം എന്ന് പറയുന്നത് നമ്മുടെ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രം എന്താണ്? അധ്വാനവർഗ സിദ്ധാന്തം. അപ്പൊ അധ്വാനിക്കുന്നവനെ സംരക്ഷിക്കുന്ന, ചേർത്ത് പിടിക്കുന്ന, അവന്റെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന അധ്വാനിക്കുന്നവന്റെ പാർട്ടിയാണ് കേരള കോൺഗ്രസ് പാർട്ടി. അപ്പൊ ഏറ്റവും കൂടുതൽ ശരീരം കൊണ്ട് അധ്വാനിക്കുന്ന ആളുകളാരാ? നിങ്ങളെ
നിങ്ങളുടെ അഭിപ്രായം, ഓട്ടോറിക്ഷ കയറുന്ന ഒരു യാത്രക്കാരൻ, അല്ലെ നിങ്ങൾ പറമ്പിൽ പണിയാൻ പോകുമ്പോൾ കെട്ടിട തൊഴിലാളികൾ, അല്ലെ കോൽ തൊഴിലാളികൾ, ആ വീട്ടുകാർ സമ്പർക്കം വരുത്തുമ്പോൾ നാട്ടിൽ വർത്തമാനം പറയുമ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് വീടിന് വെളിയിൽ ചായക്കടയിൽ കയറി ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുന്നത് നിങ്ങളാണ്. കാരണം നിങ്ങളുടെ പണിയുടെ ഭാഗമായി. അപ്പോഴൊക്കെ നിങ്ങൾ പറയുന്ന ഓരോ വാക്കും ഓരോ അഭിപ്രായവും അതാണ് ഈ കേരള കോൺഗ്രസ് പാർട്ടിയെ നിലനിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അപ്പോൾ അത് വളരെ ബോധപൂർവം പാർട്ടിക്ക് അനുകൂലമായി പറയാൻ സാധിക്കുന്നു, അല്ലെ സാധിക്കണം എന്നുള്ളതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ പാർട്ടി അല്ലെ മുന്നണി അല്ലെങ്കിൽ ഒരു സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ ജനങ്ങളിലെത്തണം, വോട്ടർമാരിലെത്തണം. രാഷ്ട്രീയമായിട്ട് പറയുമ്പോൾ, തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ അത് വളരെ പോസിറ്റീവായിട്ട് പറയണം, അനുകൂലമായിട്ട് പറയണം. അപ്പോൾ വാസ്തവത്തിൽ നമുക്ക് എതിരെ നിൽക്കുന്ന മുന്നണി യു ഡി എഫ്, അതിൻ്റെ അവസ്ഥ വളരെ മോശമല്ലേ? നമ്മുടെ മേഖലയെ കുറച്ച് യു ഡി എഫുകാരിങ്ങനെ പത്ത് കൊല്ലമായിട്ട് പിണറായി ഭരിക്കുന്നതുകൊണ്ട് ഒരു ആൻറ്റി ഭരണം ഉള്ളതിൻ്റെ പേര് വോട്ട് കിട്ടുമെന്ന് പറഞ്ഞ് നടക്കുക. എന്ത് അവർക്ക് വോട്ട് ചെയ്യണം? അവിടെ ഒരു യോജിപ്പുണ്ടോ? അവരുടെ നേതാക്കന്മാർ എന്നാ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഞാൻ ലൈംഗിക കാര്യങ്ങളൊന്നും പറയുന്നില്ല. യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റിനെയാണ് പാർട്ടി പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നത്.
അല്ല, നമ്മളാരും പറഞ്ഞിട്ടല്ല. കോൺഗ്രസ് പാർട്ടി അതിൻ്റെ ഒരു എം എൽ എ ആയ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെ പാർട്ടിയുടെ പാർലമെന്ററി പാർട്ടി എന്ന് പ്രാഥമിക അംഗം നീക്കം ചെയ്തിരിക്കുക. നീക്കം ചെയ്ത് കളിപ്പീരാന്നുള്ള ഇപ്പൊ മനസ്സിലാക്കണം. ആ നീക്കം ചെയ്ത് എം എൽ എ പാലക്കാട് ചെന്നപ്പോൾ ബെന്നി ബെഹനാൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ അയാളെ കെട്ടിപ്പിടിച്ച് സ്വീകരിക്കുക. എന്തൊരു കളിപ്പീര ഈ നാട്ടിൽ ജനങ്ങളുടെ അടുത്ത് കോൺഗ്രസ് പാർട്ടി ചെയ്യുന്നത്. നമ്മളാരും പറഞ്ഞിട്ടാണോ അയാളെ സസ്പെൻഡ് ചെയ്തത്, അയാളെ മാറ്റിയത്? അയാളെ മാറ്റാനുള്ള എല്ലാ തെളിവും അവർക്ക് കിട്ടി. അത്രമാത്രം മോശമായ പ്രവൃത്തിയാണ് ഒരു ചെറുപ്പക്കാരനായ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായ ഒരാൾ ചെയ്തത്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് കടക്കുന്നില്ല. എത്ര പെൺകുട്ടികളെ ചുമ്മാ കളിപ്പിക്കുന്ന ഏർപ്പാടല്ലേ, ഗർഭഛിദ്രം വരെ ചെയ്യിപ്പിക്കുന്ന വലിയ നേതാവ് അദ്ദേഹം വളരെ മോശമാണ്. ആ ആ അപ്പോൾ ഞാൻ ഒറ്റ വാക്ക് അതിനെപ്പറ്റി മാത്രം പറഞ്ഞെന്നുള്ളേ ഉള്ളൂ. ആ ആ പ്രസിഡന്റ് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റാണ് എവിടെ മുണ്ടക്കൈ ചൂരൽമല വയനാട്ട് ദുരന്തം ഉണ്ടായപ്പോൾ വീട് വെക്കാൻ വേണ്ടി ഈ കേരളം മുഴുവൻ കാശ് പിരിച്ചു, നാലഞ്ച് കോടി രൂപ പിരിച്ചു. അപ്പൊ അതിനെപ്പറ്റി ചോദ്യം ചെയ്ത് പത്രക്കാരെ ചോദിച്ച പുള്ളി പറഞ്ഞ ആ കാശ് പിരിച്ച് എൻ്റെ കയ്യിലുണ്ട്, എത്രയുണ്ട്? എൺപത്തെട്ട് കോടി രൂപ. അതെവിടെയാ? ബാങ്കിലിട്ടിരിക്കുക. കാശ് പിരിച്ച് ബാങ്കിലിടാനാണോ? കാശ് പിരിച്ച് നാല് കോടി പിരിച്ചിട്ട് എൺപത്തെട്ട് ലക്ഷം ഉള്ളോ? ബാക്കി കാശ് എവിടെ പോയി? പച്ച മലയാളത്തിൽ പറഞ്ഞ അയാൾ ബാക്കി കാശ് ആ ഭാഷ ഞാൻ പറയാൻ ശരിയല്ലേ പോലെ പെണ്ണു പിടിക്കാൻ ഉപയോഗിച്ചെന്നുള്ളതല്ലേ സത്യം, അല്ലേ? അല്ലെങ്കിൽ അയാൾ ഗർഭഛിദ്രത്തിന് വേണ്ടി കാശ് ആ പെണ്ണുങ്ങൾക്ക് ഉപയോഗിച്ചില്ലേ? അയാൾ ഇലക്ഷന് ദൂർത്തടിച്ചില്ലേ? ആ കാശെടുത്തില്ലേ അയാൾ പാലക്കാട്ട് മത്സരിച്ച് കാശ് മുടക്കി എം എൽ എ ആയത്? അതിന് നേതാക്കന്മാരെ കൂട്ടുനിന്നില്ലേ? വി ഡി സതീശ്, ഷാഫി പറമ്പിൽ കൂട്ടുനിന്നില്ലേ? അതാണ് ഇവിടുത്തെ കോൺഗ്രസ്. അതാണ് കോൺഗ്രസ് ആണോ അതോ കോൺഗ്രസ് ആണോ? അതാണ് ഇവിടുത്തെ യു ഡി എഫ്. വീട് വെക്കാൻ വേണ്ടി പാവപ്പെട്ടവന് വെള്ളപ്പൊക്കം ഉണ്ടായ
കൊണ്ടുപോകാനായിക്കോട്ടെ, അല്ലെ ഒരു മരണവുമായി ബന്ധപ്പെട്ട കാര്യമായിക്കോട്ടെ, മുങ്ങി മരിച്ചതായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, പാലാ കേന്ദ്രീകരിച്ച് ഭരണമുണ്ടെങ്കിൽ ഭരണം അദ്ദേഹത്തിന് അത്യാവശ്യം പ്രായമൊക്കെ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. എങ്കിലും.
വെച്ച് നിൽക്കുന്നത് തന്ന സാധനം വീട്ടിൽ കൊണ്ടുപോകണം, അതിനുവേണ്ടി കൂട് ഉൾപ്പെടെ കൊടുത്തിരിക്കുന്നത്. ഏതായാലും തിടനാട്ട് കെ ടി യു സി വളരെ കരുതലോടെ കൊണ്ടു നടക്കുന്ന തോമസ് അഴകത്തും അതിൻ്റെ കൺവീനർമാരും സെക്രട്ടറിയും ട്രഷററും ഓരോരുത്തരും എന്താണ്, എങ്ങനെയാണ്, ഏതെല്ലാം രീതിയിലാണ് ഈ സംവിധാനത്തെ സഹായിക്കുന്നതെന്നൊക്കെ അതിൻ്റെ അധ്യക്ഷൻ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. അതെല്ലാം കേൾക്കുമ്പോൾ നമുക്കുള്ള സന്തോഷമാണ്. കാരണം ഒരു സംഘടനാ സംവിധാനം എങ്ങനെ കൊണ്ടു നടക്കണം എന്ന് വളരെ കൃത്യമായിട്ടറിയാം. കെ ടി യു സി എന്ന് പറയുന്നത് കേരള കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട പോഷക സംഘടന ഒരെണ്ണമാണ്.
കേരള കോൺഗ്രസ് പാർട്ടിക്ക് ആറ് പോഷക സംഘടന മാത്രമല്ല, അനുബന്ധമായി മറ്റ് ആറ് പോഷക സംഘടന കൂടിയാണ്. ഈ പ്രധാന ആറ് പോഷക സംഘടനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട എന്ന് പറഞ്ഞ വാക്ക് പറഞ്ഞാൽ ശരിയാകില്ല. ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പാർട്ടിക്ക് പ്രയോജനം ചെയ്യുന്ന ചെയ്യേണ്ട ഒരു പോഷക സംഘടനയാണ് കെ ടി യു സി. ഞാനത് കെ ടി യു സിയുടെ സമ്മേളനമായതുകൊണ്ടോ കെ ടി യു സിയുടെ നേതാക്കളുകൊണ്ടോ പറയുകയല്ല. എന്താ അതിൻ്റെ കാരണം? ഇത് കെ എസ് സി അധികം വിദ്യാർത്ഥികളൊന്നും സംഘടനാ രംഗത്തില്ല. അല്ലെങ്കിൽ നമ്മൾ മറ്റ് പോഷക സംഘടന ഏതെടുത്താലും നിങ്ങളുടെ അത്രയും സമൂഹത്തിൽ സ്വാധീനം ചെലുത്താൻ പറ്റുന്ന ആളുകളില്ല. എന്താണ് കാരണം? നിങ്ങളാണ് ലൈവായിട്ട് നാട്ടിലുള്ളത്, പട്ടണത്തിലുള്ളത്. ഇവിടെ തെറനാട്ട് പറയുമ്പം പിണ്ണാക്കനാട്ടോ തെറനാട്ടോ അല്ലെങ്കിൽ ചെമ്പലമറ്റത്തോ അല്ലെങ്കിൽ ചേറ്റുത്തോട്ടോ എല്ലാ ദിവസവും നാട്ടിലുള്ള കേരള കോൺഗ്രസ് പാർട്ടിയുടെ സാരഥികളാണ് നിങ്ങൾ. കേരള കോൺഗ്രസ് പാർട്ടിയെ സാക്ഷ്യപ്പെടുത്തുന്നവരാണ് നിങ്ങൾ. കേരള കോൺഗ്രസ് പാർട്ടിക്ക് അനുകൂലമായി, അതിൻ്റെ നേതാക്കന്മാർക്ക് അനുകൂലമായി സംസാരിക്കാൻ സാധിക്കുന്ന ആളുകളാണ് നിങ്ങൾ. ബാക്കി ഇപ്പോൾ കഴിഞ്ഞ വോട്ട് പിടിച്ചവര്, ബി ജെ പി എന്ന് പറഞ്ഞ് ശബരിമല പേരിൽ വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്നവര്, അവരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ശബരിമല ഒന്നാം തരം സംഗമം ഗവൺമെന്റ് നടത്തിയിരിക്കുക. അവിടെ എൻ എസ് എസും എസ് എൻ ഡി പിയും പിന്നോക്ക വിഭാഗം മുഴുവൻ പേരും വന്ന് ചേരുകയാണ്. നല്ല മാറ്റം ഉണ്ടായിരിക്കുകയാണ്. ആ മാറ്റം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ നമുക്ക് എല്ലാവരും അനുഭവമാണ്. ഏറ്റവും സമീപഭാവിയിൽ രണ്ട് മാസത്തിനുള്ളിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. മൂന്നോട്ടാ, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്. അതിനുശേഷം രണ്ട് മാസം കഴിയുമ്പോൾ ഡിസംബർ കഴിഞ്ഞാൽ ജനുവരി, ഫെബ്രുവരി കഴിഞ്ഞാൽ മാർച്ച് മാസത്തിൽ അസംബ്ലിയുടെ നോട്ടിഫിക്കേഷനാണ്. ഏപ്രിൽ ആദ്യം തെരഞ്ഞെടുപ്പാണ്, അസംബ്ലി തെരഞ്ഞെടുപ്പ്. വരുന്ന അഞ്ച് മാസത്തിനുള്ളിൽ നാല് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വരികയാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഈ രാഷ്ട്രീയ കാലാവസ്ഥ നമുക്ക് അനുകൂലമാകണം. നമ്മുടെ വോട്ട്, നമ്മുടെ വീടുകളിലെ വോട്ട്, നമ്മൾ യു ഡി എഫ് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിച്ച് നിൽക്കുന്ന ആളുടെ വോട്ട്, അതൊക്കെ വാങ്ങിക്കാനുള്ള ഏറ്റവും വലിയ സൗകര്യമുള്ളവർ നിങ്ങളാണ്. നിങ്ങളുടെ അഭിപ്രായമാണ് ജനങ്ങൾ കേൾക്കുന്നത്. നിങ്ങൾ പറയുന്ന കാര്യങ്ങളാണ്, നിങ്ങൾ സാക്ഷ്യപ്പെടുന്ന കാര്യങ്ങൾ ജനങ്ങൾ വിശ്വസിക്കും. അത് സത്യമായ കാര്യമാണ്. ആ കാര്യം നിങ്ങൾ പറയണം, നിങ്ങൾ സാക്ഷ്യപ്പെടുത്തണം, നിങ്ങളുടെ സമൂഹത്തിൽ ആ ഒരു അഭിപ്രായ രൂപീകരണം നടത്തണം. പൂഞ്ഞാറിനെ സംബന്ധിച്ചിടത്തോളം വലിയ നല്ല രീതിയിൽ വികസനം നടത്തുന്ന നമ്മുടെ, എനിക്ക് തോന്നുന്നത് ഈ പൂഞ്ഞാറിൻ്റെ ചരിത്രത്തിൽ ചരിത്രത്തിൽ ഇത്രമാത്രം വികസനം പൂഞ്ഞാറ്റിലെ പല ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലും ബാക്കി പഞ്ചായത്തുകളിലും ഏറ്റവും കൂടിയ അളവിലുള്ള പാലോ റോഡ് ഞാൻ എണ്ണി പറയുന്നില്ല, നടന്നുകൊണ്ടിരിക്കുക. ഈ ഗവൺമെൻറ് ആ നിലയ്ക്ക് ഈ നിയോജകമണ്ഡലത്തെ എല്ലാ രീതിയിലും എം എൽ എ വഴി സംരക്ഷിക്കുക, അല്ലെങ്കിൽ വികസനം നടത്തുകയാണ്. അതൊക്കെ ഇനിയും തുടരണം. തുടങ്ങി വെച്ച വേറെ കൂട്ടർ ലീഗുകാർ അവർ ചെയ്തതെന്താ? അവരിതുപോലെ കോടികൾ പിരിച്ചു, പിടിച്ചിട്ട് ഇല്ലാത്ത വില കൊടുത്ത് സ്ഥലം മേടിക്കുക. കുഞ്ഞാലിക്കോടെ സ്വന്തക്കാരുടെ സ്ഥലമാണ് മേടിക്കുന്നത്. പത്തോ പതിനായിരം സെന്റിന് വിലയുള്ളത് ലക്ഷം കൊടുത്ത് മേടിക്കുക ഈ പിരിച്ച കാശിന്. എന്നിട്ട് അവിടെ വീട് പണിയുക. വീട് പണിയാൻ വേണ്ടി അവിടുത്തെ യു ഡി എഫിന്റെ പഞ്ചായത്തിന് സ്റ്റോപ്പ് കൊടുത്ത് പണിയാൻ പറ്റുന്ന സ്ഥലമല്ല, പട്ടമില്ലാത്ത സ്ഥലമാണ്.
ഇങ്ങനെ കളിപ്പീര് നടത്തുന്ന ഒരു യു ഡി എഫ്, ഒരു മുന്നണി, ഒരു കോൺഗ്രസ്, ഒരു മുസ്ലിം ലീഗ്, അവരിനി പത്ത് കൊല്ലം പിണറായി ഭരിച്ചോണ്ട് ഞങ്ങൾ ഭരിക്കാൻ സാധിക്കുമെന്ന് നടക്കുക. അപ്പം ഞാനിത് പറയുന്നത് വളരെ മനഃപൂർവ്വമാണ്. നിങ്ങൾ ഈ പഞ്ചായത്തിലെ യു ഡി എഫുകാരാരെങ്കിലും ഇനി യു ഡി എഫിന് ആരെങ്കിലും വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവർ പറയണം, നിങ്ങൾ മണ്ടത്തരം കാണിക്കരുത്, നിങ്ങൾ ഈ വഞ്ചനയ്ക്ക് കൂട്ടു നിൽക്കരുത്. ഇവന്മാർ ഇപ്പോൾ ഭരണത്തിലില്ലാതെ പ്രതിപക്ഷത്തിരുന്ന് ഈ പണിയാ കാണിക്കുന്നെങ്കിൽ, പിരിവും വൃത്തികേടുമാണെങ്കിൽ അവന്മാർ ഭരണപക്ഷത്തുള്ള അവസ്ഥ എന്തായിരിക്കും കോൺഗ്രസ് ലീഗുകാരനൊക്കെ? അതേസമയം ഇവിടെ ഇവിടെ ഇപ്പുറത്ത് എന്താ സംഭവിക്കുന്നത്? എൽ ഡി എഫിന് ഗവൺമെന്റ് നിലയ്ക്ക് വീട് വെച്ച് കൊടുക്കുന്നു. ഡി വൈ എഫ് ഐ എത്രയാ, ഇരുപത് കോടി രൂപ അവര് എന്താ ബിരിയാണി ചലഞ്ച് ഉൾപ്പെടെ നടത്തി, ചുമട്ടുതൊഴിലാളി വരെ നടത്തി ഇരുപത് കോടി രൂപ ഉണ്ടാക്കി നൂറ് വീട് വെക്കുക. ഗവൺമെന്റ് വെക്കുന്നത് വേറെ. അപ്പൊ ഏറ്റവും മാതൃകമായ പ്രവർത്തനം ഇടതുപക്ഷം അതിലെ ഘടകകക്ഷികളും ചെയ്യുമ്പോൾ ഏറ്റവും മോശമായ പ്രവൃത്തി യു ഡി എഫ് ചെയ്യുകയാണ്. ആ യു ഡി എഫിന്റെ അധികാരത്തിൽ വരുന്നത്. ഏതായാലും കാര്യങ്ങൾ തീരുമാനം കർണാടക സംബന്ധിച്ച് നിങ്ങൾ ഈ പാർട്ടിയോട് ഏറ്റവും വലിയ മുതൽക്കൂട്ടാണ്. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് കുഞ്ഞാപ്പച്ചൻ വഴി മറ്റ് ഭാരവാഹികൾ വഴി അതെല്ലാം നമുക്ക് ആ, പരിഹരിക്കാം. ഇവിടെ മുതിർന്ന ആളുകളെ ഇവിടെ ഇവിടെ എം എൽ എ പറഞ്ഞു കഴിഞ്ഞു, അധ്വാന വർഗമാണ്. ഞാൻ തന്നെ കഴിഞ്ഞ ദിവസം എൻ്റെ വീടിൻ്റെ അടുത്ത് ഇങ്ങനെ തടി വെട്ടിയപ്പോൾ അത്ഭുതപ്പെട്ടു. വലിയ കട്ടൻ തടികളിങ്ങനെ തോളെ വെച്ച് ഒരാൾ തോളെ അടുത്ത തോളുന്നു. എത്രമായ ഒരു കായിക അധ്വാനമാണ്. ഇവിടുത്തെ പിള്ളേർക്ക് ചെറുപ്പക്കാർക്ക് വല്ലതും പറ്റുമോ? അപ്പോൾ അത്തരത്തിൽ കായികാധ്വാനം ചെയ്യുന്ന, ജീവിക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന വിഭാഗം, തൊഴിലാളി വിഭാഗം, അവരെ സംരക്ഷിക്കാൻ ഈ പാർട്ടിയും ഈ മുന്നണിയും ഉണ്ടായിരിക്കും, യാതൊരു സംശയവുമില്ല. അത്തരത്തിൽ ഈ സമൂഹത്തിൽ നിങ്ങൾക്ക് വേണ്ടിയും നമ്മുടെ പാർട്ടിക്ക് വേണ്ടി എല്ലാ രീതിയിലുള്ള പ്രവർത്തനവും നിങ്ങളുടെ ഭാഗത്തുണ്ടാകുന്നതിന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട്, അതിനെല്ലാ ആശംസകളും ദൈവാനുഗ്രഹം പ്രാർത്ഥിച്ചുകൊണ്ട് എന്നെ കേട്ടാൽ നിങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
എക്കാലവും നല്ല രീതിയിൽ കരുത്തോടെ ഊർജ്ജസ്വലതയോടെ മുന്നോട്ട് നയിക്കുവാൻ കുഞ്ഞേപ്പച്ചൻ കാണിക്കുന്ന ഈ ഉത്സാഹത്തിന് കെ ടി യു സി സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ എല്ലാവിധ അഭിവാദ്യങ്ങളും ഞാൻ ആദ്യമായി നേർന്നുകൊള്ളുന്നു. കെ ടി യു സി എന്ന പ്രസ്ഥാനം എങ്ങനെ കൊണ്ടുപോകണം എന്നത് കുഞ്ഞേപ്പച്ചൻ അറിയാം. അതാണല്ലോ കുഞ്ഞേപ്പച്ചന്റെ കൂട്ടത്തിൽ ഈ പറഞ്ഞ നൂറ്റി അൻപതോളം തൊഴിലാളികൾ കൂട്ടത്തിൽ അണിചേർന്ന് തോളോട് തോള് ചേർന്ന് അവരുടെ എല്ലാ സുഖങ്ങളിലും ദുഃഖങ്ങളിലും അവരുടെ എല്ലാ ആവശ്യങ്ങളിലും പരിപൂർണമായിട്ട് യോജിച്ച പ്രവർത്തനങ്ങളിൽ നിർലോഭമായ പിന്തുണ നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഈ തൊഴിലാളികൾ, ഇന്ന് തന്നെ സി I T നാലഞ്ച് അല്ലേ അഞ്ച് തൊഴിലാളികളായി യൂണിയൻ കടന്നു വന്നിരിക്കുകയാണ്.
കൊളവിൽ വക്കച്ചൻ കാവുകാട്ട്.
Baby Kavukattu, Baby Kavukattu, Ouseppachan Punnakuzhi, Johnny Biriyanikkal,
ആവേശകരവും അനുമോദാർഹവുമായ ഒരു സമ്മേളനമാണ് നടക്കുന്നത്. ഞാൻ രഹസ്യമായി നമ്മളോട് കളിപ്പിക്കാൻ വേണ്ടി സസ്പെൻഡ് ചെയ്ത് പുറത്താക്കുന്നു അയാളെ. പിന്നെ രഹസ്യമായിട്ട്
Punnakkuzhi, P V Jose Punnakkuzhi. ഇല്ല. ആ, അപ്പൊ എല്ലാവരും
കടുത്തുരുത്തി സംബന്ധിച്ച സഹകരണ ബാങ്കിലേക്കുള്ള സഹകരണ ആശുപത്രിയിലേക്ക് ഉള്ള തെരഞ്ഞെടുപ്പായിരുന്നു നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അവിടെ എനിക്കൊരു വോട്ട് അവിടെ ഉണ്ടായിരുന്നു. ജില്ലാ തലത്തിലുള്ള ഒരു സഹകരണ ആശുപത്രിയാണ്. അവിടെ ഇപ്പോൾ യു ഡി എഫുകാർ എന്താ സംഭവിച്ചത്? അവർ ബോയ്ക്കോട്ട് ചെയ്തെന്ന്.
ബഹുമാനപ്പെട്ട നമ്മുടെ M L A advocate Sebastian Kulathunkal, പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റും എൽ ഡി എഫിൻ്റെ ജില്ലാ കൺവീനറും ഇപ്പോൾ വയോജന കമ്മീഷൻ്റെ അംഗവുമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന നമുക്കൊക്കെ സുപരിചിതനായ പ്രൊഫസർ ലോപ്പസ് മാത്യു സാറ്, വാസ്തവത്തിൽ പാലാ മണ്ഡലത്തിലെ പാർട്ടിയുടെ ശക്തി പ്രധാനമായിട്ടും കെ ടി യു സി ഒരു ഒരു പ്രധാന